ഒരുപാട് ആളുകളുടെ വീട്ടിലുള്ള ഒരു ടൈപ്പ് സോഫ ആണ് കേട്ടോ. ഇതിന്റെ കുഷ്യൻ വരുന്നത് ലെതറിലാണ്. സോ കണ്ടോ, അപ്പൊ ഏതൊരു സോഫ ആണെന്നുണ്ടെങ്കിലും കുറച്ച് കാലം കഴിയുമ്പം കുറച്ച് ചളികളൊക്കെ വരും. അതുപോലെ ദാ ഇപ്പൊ ഇതിന്റെ ഒരു ഡിസൈൻ കണ്ടോ, ഇങ്ങനെയുള്ള ഈ ഒരു ഭാഗത്തൊക്കെ അധികം ചേറ് വന്ന് കിടക്കും. ഇതിപ്പോ നമ്മൾ ഒരു വീക്ക് കഴിയുമ്പോൾ തന്നെ വരും നമ്മൾ ക്ലീൻ ചെയ്താലും. അപ്പം അധികം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ തുണി വെള്ളത്തിലാക്കി തുടയ്ക്കും, അങ്ങനെ ആയിരിക്കും. അപ്പൊ അത് എപ്പോഴെപ്പോഴും നമുക്ക് ചെയ്യൽ കുറച്ച് ടാസ്ക് ആയിരിക്കും. അപ്പൊ അതിന് പറ്റിയൊരു ഈസി ട്രിക്ക് ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നത്. നമ്മൾ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ഒരു wipes ആണ് ബേബീസിന്റെ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഹാക്ക് ചെയ്യുന്നത്. ഇതിന് എക്സ്പയറി കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ബേബീസിന് ഇത് എന്തായാലും ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിലൊക്കെ കണ്ടോ അത്യാവശ്യം ഇനിയും ക്വാണ്ടിറ്റി ബാക്കിയുണ്ട്. അപ്പൊ ഇതെങ്ങനെ റീയൂസ് ചെയ്യാന്നുള്ളൊരു മെത്തേഡും കൂടിയാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ ഈ ഒരു സംഭവത്തോണ്ട് നടക്കും. ഇതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യത്തെ നമ്മൾ ഇവിടെ ഒരു wipes എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു ഭാഗത്താണ് നമ്മളിപ്പോ ചേറുള്ളത്. ജസ്റ്റ് നമ്മൾ ചെറിയൊരു ഫോഴ്സിൽ നമ്മളൊന്ന് ജസ്റ്റ് വൈപ്പ് ചെയ്താൽ തന്നെ ഒരുവിധ ചളികളൊക്കെ ഇതിൽ പോരുട്ടോ. കണ്ടോ, ഇത്രയും സംഭവം നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഒറ്റ വൈപ്പ് എടുത്തിട്ടുള്ളൂ, അപ്പോഴേക്കും നമുക്ക് ഇത്രയും സാധനം ഇതിൽ നിന്ന് പോന്നിക്കണേ. അപ്പൊ നമുക്ക് ടൈമും ലാഭമാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ക്ലോത്തിൽ വെള്ളാക്കി പിഴിഞ്ഞ് അങ്ങനെ തുടയ്ക്കുന്നതിലും നല്ലൊരു ഉപകാരമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഏകദേശം ഒരു സോഫ കംപ്ലീറ്റ് ആവാൻ ഒരു 5-6 wipes അത്രേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഈ ഒരു ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് കണ്ടോ അതിലുള്ള മുഴുവൻ ചളികളും ഇതിൽ പോന്നിക്കണം കേട്ടോ. അപ്പൊ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഹാക്കാണിത്. നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് റിസൾട്ട് അറിയണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളിങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അതൊരു റിസൾട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കംപ്ലീറ്റ് ലുക്ക് നമ്മൾ ഈ വീഡിയോന്റെ അവസാനം ഇടുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തും അത്യാവശ്യം നല്ല, നമ്മൾ ഇവിടെ ഇങ്ങനെ രണ്ട് വേസ് വെക്കാനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല പൊടികളുണ്ട്. അപ്പൊ ഇതും നമ്മൾ ഈ wipes വെച്ചിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ള കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒരു വൈപ്പ് എടുക്കുന്നുണ്ട്. ഇതിൽ വെക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ചളിയൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടി നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പൊ കണ്ടോ, പെട്ടെന്ന് തന്നെ പോരുന്നുണ്ട്. ഇവിടെ ഡ്രൈ അല്ല, സോ എളുപ്പത്തിൽ എല്ലാ ചളിയും ഇതിലേക്ക് തന്നെ പോരും. അപ്പൊ നമ്മള് സെക്കൻഡ് ടൈം പിന്നെ ഒന്ന് വാഷ് ചെയ്യുക അല്ലെങ്കിൽ തുടയ്ക്കേണ്ട കാര്യമില്ല, ഒരു വൺ ടൈം ആയിട്ട് ചെയ്താൽ മതി. ടൈം ലാപ്സിൽ എടുത്തോളി. ഇവിടെ ഗ്ലാസ് ആണ്. ഇത് ഗ്ലാസിന് മേലെ പൊടികളാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്ലാസിന് മേലെയുള്ള പൊടികളായാലും ഇത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടും. വളരെ പെട്ടെന്ന് പണി കഴിഞ്ഞു. നമ്മള് നേരെ മറിച്ച് ഇതൊരു തുണിയിൽ വെള്ളമാക്കാന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Because നമ്മൾ 2-3 പ്രാവശ്യം ഇത് ക്ലീൻ ചെയ്താൽ മാത്രമേ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. പക്ഷെ ഇതിനോണ്ടായതുകൊണ്ട് ഒരു വൺ ടൈം തന്നെ അടിപൊളിയായിട്ട് കിട്ടിക്കണേ. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ? അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ട് കിട്ടിക്കണേ. ഇനി ക്ലീൻ അല്ലാത്തൊരു ഗ്ലാസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം, ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരാം. ആക്ച്വലി ഇതാ ഇങ്ങനാണ് കേട്ടോ ഈ ഒരു ഗ്ലാസിന്റെ മേലത്തെ പൊടി. ഇത്രയും പൊടി ഉണ്ട് ഈ ഗ്ലാസിന്റെ മേലെ. ഒറ്റ പ്രാവശ്യം wipes വെച്ചപ്പോഴത്തേക്കൊക്കെ പോകുന്നത്. ഇപ്പൊ ദാ ഇത്രയും ക്ലീൻ ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതിന്റെ മേൽഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. സോ ഇതാണ് കേട്ടോ നമ്മളെ ഫൈനൽ ലുക്ക്. ശരിക്കും നമ്മൾ പോളിഷ് ചെയ്ത് കൊണ്ടുവന്ന പോലെ ആയിക്കണേ. കണ്ടോ, നല്ല ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ കണ്ടാൽ ചിലപ്പോ മനസ്സിലാവൂല. അതാ ഈ ഒരു ഭാഗമായാലും. സോ എല്ലാരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. wipes ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണേ കശാല എങ്ങനെ വൃത്തിയാക്കാം. കാണിച്ചു നോക്ക്. അതാ.
തുടയ്ക്ക്. തുടയ്ക്ക്, അത് വൃത്തിയിൽ തുടയ്ക്ക്. ഇങ്ങനെ തുടയ്ക്ക്. തുടയ്ക്ക്. എന്നാ ജനല് തുറക്ക്.